നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച ഡ്രൈവിംഗ് പരിശീലനം നൽകി വരുന്ന Kerala സർക്കാരിൻ്റെ K S R T C driving സ്കൂളിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ video. K S R T C driving സ്കൂളിലെ ക്ലാസ്സുകൾ എങ്ങനെ ഇതിൽ രജിസ്റ്റർ ചെയ്യാം, വേണ്ടിവരുന്ന ചെലവ്, ഫീസിലെ ഇളവുകൾ, ഒപ്പം എനിക്കിതിൽ നിന്നും കിട്ടിയ ചെറിയ അനുഭവങ്ങൾ എല്ലാം വളരെ ചുരുങ്ങിയ രീതിയിൽ ഷെയർ ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. തിരുവനന്തപുരം സിറ്റിയിൽ അട്ടക്കുളങ്ങരയിലുള്ള K S R T C staff training സെൻറ്ററിൽ പ്രിൻസിപ്പലിൻ്റെ നിയന്ത്രണത്തിലാണ് K S R T C driving school പ്രവർത്തിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന വർഷങ്ങളോളം പരിചയസമ്പന്നരായ ഇൻസ്ട്രക്ടർമാർ തന്നെയാണ്. ഇങ്ങനെ ഒരവസരം കെ എസ് ആർ ടി സിയിലല്ലാതെ ഇനി മറ്റെങ്ങും നമുക്ക് കിട്ടുകയുമില്ല. ഇനി കാറോ ടൂ വീലറോ ഒക്കെ പഠിക്കാൻ ലേഡി ഇൻസ്ട്രക്ടർമാരെ ആവശ്യമുള്ളവർക്ക് അതും ഇവിടെ ലഭ്യമാണ്. തികഞ്ഞ അച്ചടക്കമുള്ള ഒരു ഡ്രൈവിംഗ് പരിശീലനം. നിലവിൽ K S R T C driving സ്കൂളിലും heavy motor vehicle, light motor vehicle, two wheeler തുടങ്ങിയ കാറ്റഗറികളിൽ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ഹെവി മോട്ടോർ വെഹിക്കിളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ആനവണ്ടിയും, ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് ദേ ഈ കാണുന്ന കാറും, ടു വീലറാണെന്നുണ്ടെങ്കിൽ വിത്ത് ഗിയറും വിത്തൗട്ട് ഗിയറും ഈ കാണുന്ന വണ്ടികളിലുമായിരിക്കും. ഇനി ഇതിനുള്ള ചെലവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹെവി മോട്ടോർ വെഹിക്കിളിന്, അതായത് ബസ്സിന് ഒൻപതിനായിരം രൂപയും കാറിന് ഒൻപതിനായിരം രൂപയും ടൂ വീലറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. ഇതിൽ കാറും ടൂ വീലറും ഒരുമിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്നായിരം രൂപയ്ക്കും നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള ഫീസ് ഇളവാണ്. അത് ഓഫീസുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് കൂടുതലായി അറിയാൻ കഴിയും. ഇനി ക്ലാസിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹെവി ലൈസൻസ് പ്രാക്ടീസിന് ബസ്സിൽ റോഡ് പ്രാക്ടീസും ടി പ്രാക്ടീസും ഉൾപ്പെടെ ആകെ മുപ്പത് ക്ലാസ്സുകളുണ്ടായിരിക്കും. കാറിനും സെയിമാണ്, മുപ്പത് ക്ലാസ്സുകൾ തന്നെയാണ്. ഇതിൽ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്ന കോമൺ ട്രാഫിക് അവയർനെസ് ക്ലാസ്സും മെക്കാനിക്കൽ അവയർനെസ് ക്ലാസ്സും ഒരു മെഡിക്കൽ അവയർനെസ് ക്ലാസ്സും അതുമായി ബന്ധപ്പെട്ട അധികാരികൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ടു വീലറിന് ഇരുപത് ക്ലാസ്സുകളാണ് പറയുന്നത്. ഇതിൽ ഓരോ റോഡ് പ്രാക്ടീസിൻ്റെ ക്ലാസ്സുകളും നമുക്ക് മുപ്പത് മിനിറ്റോളം ലഭിക്കുകയും ചെയ്യും. ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ടൈം ഷെഡ്യൂൾ തന്നെയാണ്. ഓരോ ബാച്ചിൻ്റെയും ടൈം ഷെഡ്യൂൾ. രാവിലെ ആറ് മണിക്കുള്ള ടൈം സ്ലോട്ടായിരുന്നു ഞാൻ ഓപ്റ്റ് ചെയ്തത്. അടുത്തൊരു ഹൈലൈറ്റാണ് ക്ലാസ്സിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന റോഡുകൾ.
നമ്മൾ ഭാവിയിൽ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഓൾമോസ്റ്റ് എല്ലാത്തരം റോഡുകളിലും നമുക്ക് പ്രാക്ടീസ് തരുന്നുണ്ട്. K S R T C driving സ്കൂളിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും K S R T C driving സ്കൂളിൽ ജോയിൻ ചെയ്യുന്നതിനുമൊക്കെ നിങ്ങളുടെ അടുത്തുള്ള ഡിപ്പോകളുമായോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോ വിളിക്കാവുന്നതാണ്. കേരളത്തിൽ പതിനെട്ടോളം ഡ്രൈവിംഗ് സ്കൂളുകളാണ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആരംഭിച്ചിട്ടുള്ളത്. ഉദ്ഘാടനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നവ വേറെയും. എത്രയും വേഗം തന്നെ കേരളം മുഴുവൻ പടർന്ന് പന്തലിക്കട്ടെ. ഒപ്പം ബഹുമാനപ്പെട്ട കേരള ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്കും എം ഡിക്കും ഇതിനെ നയിക്കുന്ന സ്റ്റാഫ് ട്രെയിനിങ് സെന്ററിൻ്റെ പ്രിൻസിപ്പാളിനും ഇതിൻ്റെ നെടുംതൂണായി നിൽക്കുന്ന എല്ലാ ഇൻസ്ട്രക്ടർമാർക്കും മറ്റ് സ്റ്റാഫുകൾക്കും ഒരു ബിഗ് സല്യൂട്ട്.